Hello guys, welcome to YouTube channel. അപ്പോൾ ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് കളമശ്ശേരി പാർക്കിലോട്ടാണ് ഗൈസ്. അപ്പോൾ ഇത് പാർക്കിന്റെ പുറത്തുള്ള കാഴ്ചകളാണ്. പിള്ളേരൊക്കെ ഈ കുതിരമേൽ, ഒരു കുതിര കണ്ടില്ലേ, ഈ കുതിരമേൽ പിള്ളേരൊക്കെ കയറ്റിയിട്ട് അവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് നടക്കും. അതിന് 50 രൂപയാണ്. അപ്പോൾ ഞങ്ങളുടെ അടുത്ത് ചോദിച്ച് കയറണമെന്നൊക്കെ ചോദിച്ചപ്പോൾ വേണ്ടാന്നൊക്കെ ചോദിച്ച് സനമോൾക്ക് പേടിയായി. അപ്പോൾ അത് കാരണം കയറില്ല. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഫോട്ടോ എടുക്കാൻ പറഞ്ഞവർ, അപ്പോൾ ഞങ്ങൾ ഫോട്ടോ എടുത്ത് വീഡിയോ എടുത്ത് അതിനെ തൊടാനൊക്കെ സമ്മതിച്ചു. അങ്ങനെ തൊട്ടും തലോടിയൊക്കെ ചെയ്തു ഞങ്ങൾ എന്താ പറയുക, അങ്ങനെ ഉള്ളിലോട്ട് കയറി.
തൊട്ടേക്ക് തന്നെ തൊട്ട്.
ഈ പാർക്കിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ മെയിനായിട്ട് 3D cinema കാണാം. ഈ കാണുന്ന കൂടാരം പോലെ തന്നെ 3D സിനിമയുണ്ട്. ഇവിടുത്തെ പിക്ചേഴ്സും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയാണ്. പിന്നെ വാട്ടർ ഡാൻസ് ഉണ്ടാവും. പിന്നെ പിള്ളേർക്ക് കളിക്കാനൊക്കെ കുറേ ഐറ്റംസ് ഉണ്ട് ഇവിടെ.
ലിയ
ഇഷ്ടമുള്ളതിൽ ഇതാക്കാം. പിന്നെ ഞങ്ങൾ പോയ ടൈമിൽ ഭയങ്കര മഴയൊക്കെ ആയിരുന്നു ഗൈസ്. ഇടയ്ക്ക് മഴ പെയ്യും, മഴ കുറയും, മഴ പെയ്യും, മഴ കുറയും, അങ്ങനെയൊക്കെ ആയിരുന്നു. എന്നാലും വേണ്ടിയില്ല, ഞങ്ങൾ എല്ലായിടത്തും കുട്ടികളും മഴ കുറഞ്ഞപ്പോൾ പോയിട്ട് എല്ലാവരും കളിക്കുന്നുണ്ട്.
ചെല്ലി.
നമ്മുടെ കുട്ടികളും കളിക്കുന്നുണ്ട്.
ഇതിനകത്ത് കുറേ വീഡിയോ ഒക്കെ എടുക്കാനുണ്ട്. പക്ഷെ ഞങ്ങൾ ഫുള്ളായിട്ടൊന്നും എടുത്തിട്ടില്ല, രാത്രിയായ കാരണം.
മഴയും വെയിലുണ്ട് വിചാരിച്ചിട്ട് നമുക്ക് ഇരിക്കാൻ അവിടെ സ്ഥലം ഇല്ലായൊന്നുമില്ല. എല്ലായിടത്തും നമുക്ക് പോയിരിക്കാം. നല്ല മരങ്ങളും പച്ചപ്പൊക്കെ നിറഞ്ഞ അടിപൊളി ഒരു വ്യൂ. ഞങ്ങൾ രാത്രിയാണ് ഗൈസ് പോയത്. അപ്പം രാത്രി ആയതുകൊണ്ട് അത്ര ഒരു ക്ലിയറിൽ കിട്ടിയില്ല. വെറുതെ മഴ ഉണ്ടായിരുന്നു. പിന്നെ ചെറുതായിട്ട് ഇങ്ങനെയൊക്കെ വീഡിയോ എടുത്ത് നല്ല മരങ്ങളും തണലും എല്ലാം ഉള്ള ഒരു അടിപൊളി പാർക്കാണത്. കുട്ടികളൊക്കെ കൊടുന്നാൽ ഒരിക്കലും അവർ ടെൻഷൻ അടിച്ച് പോവില്ല. കാരണം അത്രയ്ക്കും കളിക്കണ സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വാട്ടർ ഡാൻസിന്റെ ഒരു പാട്ട് വെച്ചിട്ട് നല്ല അടിപൊളി, ആ ടൈമിന് തന്നെ നല്ല രസമുണ്ടാവും പാട്ടൊക്കെ വെച്ചിട്ട്. സനമോളും ലിയമോളും ഇരിക്കുന്ന ഈ ഒരു ഐറ്റം വീലൊക്കെ ഉള്ള നല്ലൊരു ഐറ്റമായിരുന്നു. ഞങ്ങൾ കുറേ ദിവസം മുന്നേ വന്നപ്പോൾ അതൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതൊക്കെ പൊട്ടിപ്പോയി, പിള്ളേരൊക്കെ വന്ന് ആകെ കേടാക്കി. പക്ഷെ എന്നാലും രസമുണ്ട്. പക്ഷെ പിള്ളേരൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം ഇങ്ങനത്തെ ഐറ്റംസിലൊക്കെ കയറുമ്പോൾ. അപ്പോൾ വാട്ടർ ഡാൻസിന്റെ ടൈമായി സോങ് ഇട്ട് ഞങ്ങൾ അവിടെ നിന്നൊക്കെ ഇങ്ങോട്ട് പോകുന്നു കാണാനായിട്ട്. കുറേ പേരുണ്ട് ഗൈസ് കാണാനൊക്കെ ആയിട്ട്. സോങ്ങൊക്കെ ഇട്ടിട്ടാണ്. ഇപ്പം സോങ് കോപ്പിറൈറ്റ് ഉള്ള കാരണം ഞാൻ സോങ് കളഞ്ഞിരിക്കുകയാണ്. എന്നാലും കുറച്ച് പാട്ട് ഞാൻ കേൾപ്പിക്കാം നിങ്ങൾക്ക് വേണ്ടി, ഇപ്പോഴാ രസം കാണാനായിട്ട്. യൂട്യൂബിൽ കോപ്പിറൈറ്റ് ഇല്ലെങ്കിൽ എന്തായാലും ഈ പാട്ട് വെച്ച് തന്നേനെ ഗൈസ്. അപ്പോൾ നല്ല അടിപൊളി പാട്ട് തന്നെയാണ്. അതിനനുസരിച്ചാണ് ഈ വെള്ളം ഇങ്ങനെ പൊങ്ങി താന്ന് കളിക്കുന്നത്. അപ്പോൾ നമ്മൾ കുറച്ചെങ്കിലും പാട്ട് ഇച്ചിരി വെച്ച് കാണിച്ച് കേൾപ്പിച്ചു തരാം.
അപ്പോൾ ഗായ്സ്, പാട്ടൊക്കെ ഒഴിവാക്കി. കോപ്പിറൈറ്റ് വന്നാൽ നമ്മളെ ചാനൽ തന്നെ പോവും. അത് കാരണം നമ്മൾ പാട്ടൊക്കെ ഒഴിവാക്കിയതാണ്. പിന്നെ മൂന്നാല് പാട്ടൊക്കെ ഇടും അവർ. ഫുള്ളായിട്ട് തന്നെ ഇടും. ഒരു പാട്ട് ഫുള്ളായിട്ടിടും, അതേപോലെ മൂന്നാല് പാട്ടിടും അവർ. അങ്ങനെ നമുക്ക് കുറേ നേരം ഇരുന്ന് കാണാൻ പറ്റുന്ന ഒരു ഷോ ആണത്. അടിപൊളിയായിട്ട് ബോറടിക്കില്ല. ഞാൻ കുറേ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല ഗൈസ്. ഇതിനെക്കാട്ടും നല്ല അടിപൊളി ഡാൻസൊക്കെ ഉണ്ടായിരുന്നു വാട്ടറിന്റെ. അപ്പോൾ ഞങ്ങൾ ഫോണ് ഫുള്ളാവണ്ട വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തില്ല. അങ്ങനെ കുറച്ചെടുത്തിട്ട് ഇങ്ങനെ പിന്നെ വീണ്ടും സനമോളും ലിയയും കൂടെ ഓരോന്നിൽ കയറൽ തുടങ്ങി. രണ്ട് ഷോ ഉണ്ട്. 6 മണി ടു 7 അങ്ങനെ എന്തോ ആണ് ഒരു ഷോ. പിന്നെ 8 മണിക്ക് ഒരു ഷോ ഉണ്ട്, അങ്ങനെ വാട്ടർ ഡാൻസിന്റെ. പിന്നെ നമ്മൾക്ക് 3D show ഉണ്ട് ഇവിടെ. 3D ഷോയിൽ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തിട്ട് നമ്മളിവിടെ പിള്ളേരായിട്ട് കളിക്കുമ്പോൾ അവർ അനൗൺസ്മെൻറ്റ് ചെയ്യും, നമ്പർ തരും നമുക്ക്. ആ ടൈമിൽ നമ്മൾ എവിടെയാണോ അവിടെ എന്താ പറയുക കേൾക്കാൻ പറ്റും. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പോയാൽ മതി ടിക്കറ്റിന്റെ നമ്പറൊക്കെ പറയുമ്പോൾ. നല്ല രസമാണ് പിള്ളേരായിട്ടൊക്കെ ഇങ്ങനെ ഇറങ്ങാനൊക്കെ ആയിട്ട് അവിടെ. അങ്ങനെ സനമോളും ലിയമോളും എല്ലാം ഓരോന്ന് ഓരോന്നായി കയറൽ തുടങ്ങി ഗൈസ്. അപ്പം ഭയങ്കര മഴയൊക്കെ പെയ്യാനായിട്ട് തുടങ്ങി. അപ്പോൾ ഇവരെ കളികളൊക്കെ കണ്ട് കുറച്ച് നേരം ഇരുന്ന് പിന്നീട് ഒരു പെട്ടെന്ന് നല്ല മഴ പെയ്തു. അപ്പം ഞങ്ങളെല്ലാവരും എന്ന് എവിടെ പോവാണ്ടെങ്കിലും തൊപ്പിയും ഇടുന്ന ആളാണ്, രണ്ട് പേരും തൊപ്പിയിടും. പക്ഷേ ഇവിടേക്ക് വരുമ്പോൾ ഞങ്ങൾ തൊപ്പിയൊന്നും ഇട്ടില്ല, മറന്നു പോയിരുന്നു. ഇപ്പോൾ ലിയമോൾക്ക് കവറൊക്കെ തലയിൽ വെച്ച് കൊടുത്ത് സനമോൾ കൈയോട്ടൊക്കെ തലയിൽ ഇങ്ങനെ തലയിലൊക്കെ കൈ വെച്ചിട്ട് പോയി. അങ്ങനെ ഞങ്ങൾ വീട്ടിലോട്ട് മടങ്ങി ഗൈസ്. Tata, bye bye.